아차 휙아

ഒന്നും മിണ്ടൂല്ല അവനി ജീവിതത്തിൽ ആരോടും മിണ്ടൂല്ല ഈ പൂജ സുനാമണി കഴിഞ്ഞ് തേങ്ങ നിലത്തെറിഞ്ഞ് ഉടയ്ക്കുമ്പോ ഇവന്റെ തല പൊട്ടിത്തെറിക്കും തലയും തലച്ചോറും തൂത്തുവാരി കഴുകാൻ സോപ്പും വെള്ളവും ചൂലും കരി വെച്ചോ പറഞ്ഞേ കൂടോത്രം ചെയ്തവൻ ഈ പരിപാടി കഴിയുമ്പോ വിവരം അറിയുമെന്നാണ് ചേർക്കോണ സ്വാമി പറയുന്നത് പറ സ്വാമി പറഞ്ഞോ ക്ഷയ കേട്ടോ ആക്രമിക്കാൻ വന്നവൻ വന്ന് പറഞ്ഞോ ഏതവനാ ചെയ്താൽ മരണത്തിന് നിരക്ഷപ്പെടാം ചേർക്കോടും സ്വാമിയോട് വാശി വേണ്ട നീ അങ്ങോട്ട് സമ്മതിച്ചേക്ക് വെറുതെ ഭാര്യയും കുഞ്ഞുങ്ങളെ അനാഥരാക്കണേ എന്തിനാ നീ സമ്മതിക്കേണ്ടതാ സമ്മതിച്ചാ നിന്റെ തല പൊട്ടിത്തെറിക്കുന്ന കാണാൻ എനിക്ക് പറ്റില്ല സൂര്യാദിഗ്രഹങ്ങൾ വീരത്തിലും രാഹു കേതുക്കളാകുന്ന അനിഷ്ടഭാവനാഥന്മാരോടും കൂടി നിക്കുന്നതായിട്ടാണ് കാണുന്നത് അതെ അവൻ അവിടെ തന്നെ നിൽക്കുകയാണ് എന്നെ നശിപ്പിക്കാൻ എന്നെ കുളം തോട്ടാൻ പക്ഷെ നടക്കില്ല അതിനുമുമ്പേ പൂച്ചു പുറത്തായി

എല്ലാവരും ഒന്ന് നോക്കി എനിക്കിപ്പോ തലിയുണ്ടോന്ന് പോലായിരുന്നോ എന്നെന്താ വിളിച്ചത് നിർത്തേ നിർത്ത നിങ്ങൾ തമ്മിൽ തലവല്ലി പൊളിക്കണ്ട ഞാനൊരു സത്യം പറയത്തെ പട്ടി ആരാണ് ഇവിടെ കുഴിച്ചിട്ടത് എന്നറിയോ ഞാൻ പറയാം കേക്കണോ ആ ഞാൻ പറയാം ഞാൻ തുറന്നു പറയാം ഞാനാ ഇത് മാത്രല്ല ഇതുപോലുള്ള മാരക മന്ത്ര തകിടുകൾ ഈ വീടിന്റെ പല ഭാഗത്തും ഞാൻ കുഴിച്ചിട്ടിട്ടുണ്ട് കണ്ടുപിടിക്കാൻ എത്ര വലിയ മന്ത്രവാദി വന്നാലും ഒന്നും നടക്കില്ല അഞ്ചു പ്രാവശ്യം നീയോ നിന്റെ കുടുംബമോ അതിനെ മറികടന്നാൽ സകലം ഉണ്ണു പിടിച്ച് പഴുത്ത് പുഴുത്ത് കൂടോത്രം ചെയ്തവരെ ശിക്ഷിക്കാൻ ഇന്ത്യൻ ഭരണഘടനയിൽ വകുപ്പിലിട പുല്ലേ അയ്യോ ചേട്ടാ ചേട്ടാ